ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കംപ്ലീറ്റ് ഒന്ന് കണ്ടു നോക്കൊണ്ട്. ഈ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ ഏതായാലും മറക്കരുത്. എനിക്കിതിൽ കമൻറ്റും ലൈക്കും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യട്ടോ. അപ്പം Nisha Kitchen എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒട്ടും കാണാത്തവരുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ടി. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് എത്തൂട്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കി. അങ്ങനെ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ സൗണ്ട് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക.
ഉപ്പ്, തക്കാളി, രണ്ട് ചെറിയ തക്കാളിയാണ്, പുതിനൻ്റെ ഇല, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, വല്യുള്ളി. ഇത് ഞാൻ മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയാണ്. ഇതിൽ എല്ലാ സാമ്രാജ്യങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ചീരുള്ളി, വെളുത്തുള്ളി, വല്യുള്ളി, തക്കാളി, പച്ചമുളക്, എല്ലാ സാധനങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇതേനെ മതി നമുക്ക് ഇറച്ചിക്കും മീനിക്കൊക്കെ. ഞാൻ ഇതിൻ്റെ മുന്നേ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങൾ ഇട്ടുകാണ്ട് ഒരു ഒറ്റ വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് നോമ്പായിട്ടുണ്ടെച്ചെങ്കിൽ ഈ ഇറച്ചി മീനും എന്താ വെച്ചാൽ മീൻ പച്ചക്കറിയൊന്നും വലിയ ഇഷ്ടമില്ല. എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണം. പക്ഷേ ഇതാണ് വെച്ചെങ്കിൽ ഇറച്ചി അതിൻ്റെ മിക്സ്ഡ് എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് പിന്നെയും തിന്നാൻ കഴിയട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ലേശം ചിക്കൻ്റെത് ഉണ്ടാക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും മീനിൻ്റെത് മതി. പക്ഷെ അല്ലാത്തപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മീനൊക്കെ തിന്നും. പക്ഷേ ഈ ഈ ഒരു സമയത്താവുമ്പോഴാണ് എനിക്ക് പ്രശ്നം. അപ്പോൾ അതാ വലിയ കഷ്ണങ്ങളാണ് ആക്കിക്കാണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഉള്ള എല്ലാ സാധനങ്ങളും ഇതിൽ തന്നെ മതി. അധികം മസാലയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇതൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മേലെ ചോറ് നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഊറ്റിക്കാണ്ട് ചോറിട്ടുകാണ്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉണ്ടാക്കാത്തവർ ഉണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ലൊരു വെറൈറ്റി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് നേരം ഇവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും ഞാൻ ഇതിലേക്കുള്ള കുക്കറും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വരാം. ഈ സാധനം കേട്ടോ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനം, ലിവറ് തീരെ ഇഷ്ടമില്ല എനിക്ക്. ഇത് കഴിക്കണതും ഇഷ്ടമില്ല. ഇനി പുറത്തേക്ക് ഇടേണ്ട, ഇവരാരെങ്കിലും തിന്നോളും വിചാരിച്ച് കണ്ട് ഇതിലിട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് തൂമ്പിച്ചേ ഒന്നും ചെയ്യൂല കേട്ടോ, ഇത്ര തന്നെ ഉള്ളൂ. വെള്ളമൊന്നും കളഞ്ഞ് കളയണമെന്നൊന്നുമില്ല. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക, അത്ര മതി. ഇതാ കഷ്ണങ്ങൾ ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുകയാണ്. അട്ടിക്കട്ടിക്കായിട്ട് ഇട്ട് കൊടുക്കാതെ നിൽക്കണതാണ് ഏറ്റവും നല്ലത്.
ആ നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, അടുക്കടുക്കായിട്ട് ഇട്ട് കൊടുക്കൂലല്ലോ, ഒറ്റക്കൊറ്റക്കായിട്ട് തന്നെയല്ലേ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ഇതാ ഈ കുക്കറിൻ്റെ അടിക്ക് പരക്കാനുള്ളതേ ഉള്ളൂ. നമ്മളെ ഉള്ളിയും സാധനങ്ങളെല്ലാ അൽക്കുൽക്ക് സാധനങ്ങളും ഇതിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരൊറ്റ വിസിലടിച്ചാൽ മതി, ചെറിയ തീയിൽ ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഓഫാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഇടരുത്. ഞാൻ ഈ മസാലയിൽ ഉപ്പുണ്ട് കേട്ടോ, എൻ്റെ മസാലയിൽ. അപ്പോൾ അതുകൊണ്ടാണ് കുറ ഇതിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ടത്. മാഗി ക്യൂബ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിടുകയേ ചെയ്യരുത്. അപ്പോൾ അതിലേക്കുള്ള ഉപ്പ് ആ മാഗി ക്യൂബിലുണ്ടാവും. പിന്നെ മസാലയ്ക്കുള്ള ഉപ്പ് മസാലയിലുണ്ടല്ലോ. ഇനി ഒന്ന് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുക്കണം. അപ്പോൾ അടുപ്പത്തൊക്കെ വെച്ച് ഒന്ന് കത്തിച്ചെടുക്കട്ടെ. ഒന്ന് തളിച്ചതിൻ്റെ ശേഷം ഒരൊറ്റ വിസിലാണ്ട് അടിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള കറി റെഡിയാണ്. ഇന്ന് ഒരു വെറൈറ്റി ഇത് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. എന്താ പറയുക, പയറ്റിൻ്റെ ഇല. പയറ്റിൻ്റെ ഇല ഉപ്പേരി ഉണ്ടാക്കിയതാണ്. പക്ഷേ നോമ്പല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ നന്നായിട്ട് തിന്നിട്ടോ, എനിക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷേ നോമ്പാകുമ്പോൾ എനിക്കത് ഇഷ്ടപ്പെടില്ല എന്നുള്ളൂ. പിന്നെ ഇതാ മാന്തൾ പൊരിച്ചതുണ്ട്. അപ്പോൾ എണ്ണ താകാൻ വേണ്ടിയിട്ടുണ്ട് കരക്കൊക്കെ കയറ്റി വെച്ചതാണ്. കരക്കാലവിടെ കയറി ഇരുന്നാൽ എണ്ണ അതിക്ക് വലിഞ്ഞു പോകും. പണിക്കാർക്ക് ഉള്ള മീൻ എപ്പം തന്നെ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളാളൊക്കെ ഇവിടെ തളച്ച് വരുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് വെയിറ്റിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നിങ്ങളുണ്ടാക്കണ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പുണ്ടാന്ന് നോക്കിക്കൊണ്ടിട്ടാ. അപ്പോൾ നോമ്പാകുന്ന സമയത്ത് നമുക്ക് പറ്റൂല, നമുക്ക് ആറ് നോൻപ് മൂന്നാണല്ലോ ഇന്ന്. അപ്പോൾ അതാ മൂടി വെച്ച് കൊടുക്കണേ. ഇനി ഒരൊറ്റ വിസിലടുപ്പിച്ച് കൊടുക്കുക. വെള്ളം ഉറ്റിച്ചാതെയാണെങ്കിൽ ചെറിയ തീയിലൊരു വിസിലടുപ്പിച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ തുള്ളി വെള്ളം ഉറ്റിച്ചതുകൊണ്ട് തീ കുറക്കാതെ തന്നെയാണ് വിസിലടുപ്പിച്ച് കൊടുക്കുന്നത്. ഒരു ചെറിയ കൈ പറമ്പത്തി പഴുത്തതുണ്ട് കേട്ടോ, അധികം പഴുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കഷ്ണം മുറിച്ചൊക്കെ വെക്കട്ടെ, നോമ്പറക്കണ സമയത്ത് തിന്നാന്ന് വിചാരിച്ച് നുറുക്കി വെക്കുക കേട്ടോ. തിന്നോ ഇല്ലയെന്നൊന്നും അറിയില്ല, ഏതായാലും നുറുക്കി വെക്കാം. അപ്പോൾ ഇതൊന്ന് വെയിറ്റൊക്കെ എടുത്ത് കണ്ടൊന്ന് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, പക്ഷെ ഇത്ര വെള്ളം കൂടുതലൊന്നും ഇല്ലാത്ത നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ടെച്ചെങ്കിൽ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നുകൊണ്ട് പേസ്റ്റ് ആയിക്കാണ്ട് ഒന്ന് കുറുകി വരും. ഇപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ ഇറച്ചി കഷ്ണം മുറിയെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ആ ഇറച്ചി കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊരു കയ്യിലിട്ട് നന്നായി എലോണുണ്ട് ഉടച്ചെടുത്താൽ മതി. അതായത് ഇളക്കിയാൽ തന്നെ ഉടഞ്ഞു വരും, അത്രക്കും സോഫ്റ്റായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ വിചാരിച്ചത് വെച്ചാൽ എനിക്ക് വെള്ളപ്പുണ്ട്, വെള്ളപ്പത്തേക്ക് തിന്നാന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ചോറ്റക്കാണെങ്കിലും കുറച്ചൊന്ന് വെള്ളം കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അടുപ്പത്ത് വെച്ചുകാണ്ട് ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചുട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു തക്കാളി കഷ്ണം കഷ്ണാക്കിയിട്ട് കട്ട കട്ട കഷ്ണാക്കിയിട്ട് ഇതിലേക്കൊന്ന് മുറിച്ചിട്ട് കൊടുത്താൽ അധികം വെന്ത് പോകില്ല, എന്നാൽ പച്ച കടിക്കില്ലാത്തൊരു കോലത്തിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ തളിച്ചുകൊണ്ടിരിക്കണ നേരത്തെ നമ്മൾ ഫ്രിഡ്ജിൽ ഒരു മൂ അഞ്ചാറ് വെണ്ടക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് കൊടുന്നിട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഉരുളങ്കിഴങ്ങ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചോറ് ദമ്മിടുകയാണെങ്കിൽ പോലും ഉരുളങ്കിഴങ്ങ് ഇട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ അത് കണ്ടില്ലേ, ഫ്രിഡ്ജിൽ തുറന്നു നോക്കിയപ്പോൾ ഉണ്ട് മൂന്നാറ് ഒരു വെണ്ടക്ക ഉണങ്ങി മെലിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് കഷ്ണം മുറിച്ച് കാരണം ഞാൻ ഈ ഇറച്ചിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഇറച്ചിയുടെ ടേസ്റ്റും കിട്ടിക്കോളും, വെണ്ടക്ക വേസ്റ്റ് ആവാതെ നിന്നോളും. അപ്പോൾ അതാ വയസ്സം ഭാഗമൊക്കെ ഉണ്ട് ഒഴിവാക്കി കണ്ട് ബാല്യക്കാരെ പ്രായമൊക്കെ ഉള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഇറച്ചിക്കറിക്കട ഇട്ട് കൊടുക്കാം. എല്ലാവരും സാധാരണ ഉരുളങ്കിഴങ്ങൊക്കെ അല്ലേ ഇടല്, അപ്പോൾ ഞമ്മക്കിതാ വെണ്ടക്ക ആക്കാം. ഇനി ഈ വെണ്ടക്ക നമ്മൾ ഇറച്ചി വെള്ളത്തിൽ കിടന്നാണ്ട് വെന്തോട്ടെ. അപ്പോൾ ഇപ്പോൾ നോക്കാൻ യാതൊരു മാർഗവുമില്ല. അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേണം നോക്കാൻ, അല്ലാതെ ഇപ്പോൾ നമുക്ക് നോക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് വറ്റിച്ചപ്പോഴത്തേന് നല്ല പെരണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ ചോറ്റിക്കുള്ളതാണ്. വെള്ളപ്പത്തിൻ്റെ മാവുണ്ട്, വെള്ളപ്പം ചുട്ട് തിന്നാന്നുണ്ട് വിചാരിക്കണു. പിന്നെ ചെറിയൊരു തക്കാളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേവാതെ, അധികം വേവാതെക്കാൻ വേണ്ടിയിട്ട് ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുത്താട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. അത് വേറൊരു ടേസ്റ്റ് മാത്രം. അപ്പോൾ അതാ നമ്മളെ ഗ്രേവി ആയിട്ടുണ്ട്, ഇതുണ്ടില്ലേ. ഇനി തീ ഓഫ് ചെയ്യാം.